ചെയ്യുക. 80% വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആണോ? 20 ഉണ്ടൊക്കെ എടുക്കാൻ പറ്റുമോ?
ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ലോണ് വണ്ടി ഇറക്കി കൊടുക്കാം.
10,000 രൂപ ഉണ്ടെങ്കിൽ ഈ RS 200 എടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം, സാലുമാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ Kozhikode എസ്റ്റേറ്റ് മുക്കിലുള്ള ഒരു യൂസ്ഡ് ബൈക്കിന്റെ ഷോറൂമിലാണ്. ഒമേഗ എന്നാണ്. ഏകദേശം 4 വർഷം മുന്നേ നമ്മൾ ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 10 ലക്ഷം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ സുഹൃത്തിന്, ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ അവന് വേണ്ടി ഒരു വണ്ടി നോക്കാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ച് ഇവിടേക്ക് വരികയാണെങ്കിൽ എല്ലാ കാറ്റഗറിയിലുള്ള എല്ലാ വെഹിക്കിൾസും കിട്ടുന്ന സ്ഥലമായിട്ട് എസ്റ്റേറ്റ് മുക്ക്. ബൈക്ക് മാത്രമല്ല, കാറ്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എല്ലാതും കിട്ടുന്ന ഒരു വലിയൊരു ഏരിയ തന്നെയാണ് എസ്റ്റേറ്റ് മുക്ക്. ഫേമസ് ആണ്. അപ്പം കോഴിക്കോടാണ്. കോഴിക്കോട് എസ്റ്റേറ്റ് മുക്ക് എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. കക്കയം റൂട്ടിലാണ് കേട്ടോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കക്കയം റൂട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് കുറച്ച് വാഹനങ്ങൾ ഒന്ന് പരിചയപ്പെടാം, നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന RS 200 എങ്ങനെ ഡീറ്റെയിൽ, ഇതിന്റെ മോഡൽ കാര്യങ്ങളൊന്ന് പറഞ്ഞോ.
RS 200 ഇത് 2017 മോഡലാണ്.
ആ,
72,000 രൂപ ചോദിക്കുന്നത്.
2017 മോഡൽ. എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഓടിയതെന്ന് പറഞ്ഞാൽ 74,000 കിലോമീറ്റർ.
ആണല്ലേ?
74,000 kilometre correct.
Ownership എത്ര?
Single ownership, ഒറ്റ ഓണർഷിപ്പാണ്.
single ownership അല്ലേ? ഇതിനെ ഫിനാൻസ് ചെയ്ത് കൊടുക്കുമോ?
ഫിനാൻസ് ചെയ്യുക, 80% വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആണോ? 20 ഉണ്ടൊക്കെ എടുക്കാൻ പറ്റുമോ?
ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ലോണ് വണ്ടി ഇറക്കി കൊടുക്കാം.
10,000 രൂപ ഉണ്ടെങ്കിൽ ഈ RS 200 എടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ.
ഓക്കെ, അത് ഏത് ലോണാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
അത് IDFC ചെയ്യാൻ പറ്റും, വീൽസ് ചെയ്യാൻ പറ്റും, ഇനി സേട്ട് ലോൺ ആണെങ്കിൽ സേട്ട് ലോൺ ചെയ്യാൻ പറ്റും.
ആണല്ലേ? ഓക്കെ, അടുത്തത് പൾസ് 200 ഹീറോ. ഇതാണ് മോഡല്?
ഇത് 2019 മോഡലാണ്.
ആ, 2019 അല്ലേ?
2019 മോഡലാണ്. 59,000 കിലോമീറ്റർ ഓടി.
ആണല്ലേ? സിംഗിൾ ഓണറാ?
59,000 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, രണ്ട് സിംഗിൾ ഓണറാണല്ലേ?
രണ്ടും 92,000 രൂപ കൊടുക്കാം.
92 അല്ലേ?
92.
ഇതൊക്കെ പുതിയ എന്ത് വില ഉണ്ട്?
പുതിയ 1,60,000-ന്റെ മേലെ വരും.
അതാണെങ്കിലോ
അതാണ് 2 ലക്ഷത്തിന്റെ മേലെ പോകും.
2 ലക്ഷത്തിന് മുകളിൽ വരുന്ന വണ്ടിയാണത്.
മുകളിൽ പോകും. ആ
ഓക്കെ, അപ്പൊ അടുത്തത്
ഫേസർ ലോ ബഡ്ജറ്റിൽ വരുന്ന ആൾക്കാർ കൊടുക്കാൻ ഒരു 30,000 രൂപ കൊടുക്കാം.
ഇത് 30,000 രൂപ എടുക്കാൻ പറ്റും.
30,000 രൂപ കൊടുക്കാം. 2014 മോഡൽ
2014. ആ, വെബ്സൈറ്റ്.
വെബ്സൈറ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 2016 മോഡൽ 40,000 രൂപ.
ആ, 40,000 രൂപയ്ക്ക് അല്ലേ?
40,000.
അടുത്തത്
ഗ്ലാമർ 2022 മോഡലാണ്. 14,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയത്.
ആകെ 10 ഓടിയിട്ടുള്ളൂ.
14,000 കിലോമീറ്റർ.
ആ,
അത് നമുക്ക് ഒരു 65 ചോദിക്കുന്നത്, ഒരു 63 വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് BS6 ആണോ?
BS6 വണ്ടി, ഫ്യൂൽ ഇഞ്ചക്ടർ വണ്ടി.
ഫ്യൂൽ ഇഞ്ചക്ഷനാ? ആ, എന്താ റേറ്റ് പറഞ്ഞത്?
63 രൂപ നമുക്ക് കൊടുക്കാം.
63-ന് കൊടുക്കാൻ പറ്റും അല്ലേ? നെക്സ്റ്റ്
നെക്സ്റ്റ് 2016 ഗ്ലാമർ 30,000 രൂപ കൊടുക്കാം.
30,000 രൂപയ്ക്ക് അല്ലേ? അടുത്തത്
ഇത് 2018 മോഡലാണ്, 40 രൂപ.
40,000 രൂപ അല്ലേ?
അടുത്തത് ഹോണ്ട.
ഹോണ്ട ഷൈൻ 2017 മോഡൽ 42.
42, 17 മോഡൽ അല്ലേ?
17 മോഡൽ.
42 അല്ലേ?
ആ,
ഷൈൻ 28, 28,000 രൂപയ്ക്ക് ഷൈന്.
ഇതാണെങ്കിൽ 28 രൂപ. 2014 മോഡൽ 28. ആ, ഷൈൻ. CBZ 26 രൂപ.
26 രൂപ. CBZ ഏതാ model?
CBZ 2014.
Okay, അടുത്തതോ?
CT 35, 2019 model. Aviator ആണെങ്കിൽ 20 രൂപ.
ഓക്കെ, ഇനി നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഇതാ ഈ ആക്റ്റീവ് ഒക്കെ എങ്ങനെയാ?
ആക്റ്റീവ 2010 മോഡലാണ് 20 രൂപ. 18 രൂപ, 18,000 രൂപ മുതൽ ലാസ്റ്റ് കൊടുക്കാം.
2010, 18,000-ന്.
ജുപ്പിറ്റർ 2018 മോഡലാണ് 50 രൂപ ചോദിക്കും.
50,000 രൂപയ്ക്ക് 18.
18 മോഡൽ.
ഓക്കെ, ജൂപ്പിറ്റർ
ഇത് 52 രൂപ 2018.
18, 52,000 രൂപ ജൂപ്പിറ്റർ.
52,000. ആ ആ, ഇത് 52 രൂപ 18-ന്.
ഓക്കെ, ഇതും ജൂപ്പിറ്റർ. 14 എൻടോർക്ക് പരിചയപ്പെടാം കേട്ടോ. ഒരു യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. അപ്പൊ ഇവിടെ തുടങ്ങാം. ഈ എൻടോർക്ക് ഡീറ്റെയിൽ പറയും.
അത് 2018 മോഡൽ.
മോഡൽ 18 മോഡൽ. എങ്ങനെയാണ് ഡീറ്റെയിൽ ബാക്കി?
ഇത് 55 റുപ്യാണ് ചോദിക്കുന്നത്.
ആ,
നെഗോഷ്യബിൾ ആണ്. വേണ്ടിയ മാക്സിമം നമ്മൾ ചെയ്ത് തരാം.
ആണല്ലേ, ചെയ്ത് കൊടുക്കും അല്ലേ?
ഫൈനാൻസ് വേണ്ടിയവർക്ക് ഫൈനാൻസ് നമ്മൾ കൊടുക്കും കേട്ടോ. ഓ, അടുത്തത് 2018-ൽ തന്നെ വരുന്ന മാറ്റ് റെഡ് കളറാണ്.
അടുത്തതോ? ആ,
അത് സെയിം റേറ്റ് തന്നെയാണ് വരിക. കൊയിലാണ്ടി രജിസ്ട്രേഷനിൽ വരുന്നത് 55 റുപ്യ തന്നെ, നെഗോഷ്യബിൾ.
55 ആണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാ? നെക്സ്റ്റ്
പിന്നെ ഇത് 2020 മോഡലാണ്.
20,
ആ, ഇത് 65 രൂപ വരും. ഇതാകുമ്പോൾ സ്മാർട്ട് കണക്ട് ബ്ലൂ 65,000, 65,000 രൂപ വരും.
65, 60,000. ആ,
ഇതാകുമ്പോൾ സ്മാർട്ട് കണക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതാ. ബ്ലൂടൂത്ത് കണക്ഷനൊക്കെ വരുന്നത്.
ആണല്ലേ. ഓക്കെ, ഇതൊക്കെ റേറ്റിൽ മാറ്റം ഉണ്ടാവില്ലേ?
ഓ, റേറ്റിലൊക്കെ മാറ്റുന്ന. പിന്നെ എലോയിലും ഡിസ്കാട്ടോ വരിക.
അലോയ് വീല് ഡിസ്ക് ഒക്കെ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതാണെങ്കിലോ
ഇതാകുമ്പോൾ 2021 വണ്ടിയാ.
2021.
21ആവും മോഡൽ കൂടും.
ഇത് BS6 അല്ലേ?
BS6-ൽ വരുന്ന LED ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നിട്ട് ആ മോഡലാണ് വരുന്നത്.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഇത് 73 റുപ്യ വരും.
73 അല്ലേ?
73. 2021 ലാസ്റ്റ് ആട്ടോ, ഡിസംബർ മാസത്തേക്ക് വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, അവിടേക്കുള്ളതോ?
റേസെറ്റ് 2016 മോഡലാണ്.
ആ, 37,000 രൂപയ്ക്ക് 2016 അല്ലേ?
അത് 37 റുപ്യ. 35,000 രൂപക്ക് റേസെറ്റ് 16.
ഓക്കെ,
പിന്നെ ആക്റ്റീവിലേക്ക് നോക്കുകയാണെങ്കിൽ 2016-ന്റെ രണ്ട് വണ്ടികളാണ് വരുന്നത്. ഒന്ന് ഗ്രേ കളറും വരുന്നുണ്ട്, ഒരു വൈറ്റ് കളറും വരുന്നുണ്ട്.
എന്താ റേറ്റ് വരുന്നത്?
ഇതിന് 43 റുപ്യ.
ലാസ്റ്റ്?
40 റുപ്യൊക്കെ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത്
അതും സെയിം റേറ്റ് തന്നെ വരുന്നത്. 43 റുപ്യാണ് ചോദിക്കുന്നത്, 40 റുപ്യ ചെയ്ത് തരാം. പിന്നെ ഇതാകുമ്പോൾ 2017 മോഡലാണ് വരിക.
ഇവിടെയോ? ആക്സസ് എങ്ങനെയാണ്?
ആ, അത് 46 റുപ്യ, 46 റുപ്യ.
46, 17 അല്ലേ? ഇതോ
ഇതും ആ സെയിം തന്നെയാണ് വരിക, 17 മോഡൽ തന്നെ. ഇത് പിന്നെ 19 മോഡൽ വരും. ഇതാകുമ്പോൾ 53 റുപ്യ വരും.
53 അല്ലേ?
50.
ഏകദേശം 10-60 ബൈക്കുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഏകദേശം 10-30 എണ്ണേ ഉള്ളൂ. ഇത് നമ്മളിപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എസ്റ്റേറ്റ് മുക്കുള്ള, Kozhikode eastate മുക്കുള്ള ഒമേഗയിൽ വന്നാൽ മതി. ഫിനാൻസ് ചെയ്ത് കൊടുക്കുമല്ലോ എല്ലാ വണ്ടിക്കും?
ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും. 80% വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ, ഇപ്പോൾ സിബിൽ സ്കോറിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ സർട്ടു ലോണും നമ്മൾ കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, അപ്പോൾ സിബിൽ സ്കോറിന്റെ പ്രശ്നമുള്ളവർക്ക് സൈഡ് ലോൺ നിങ്ങൾ ശരിയായി കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
അതിന് ആ കുഴപ്പമില്ലല്ലോ അല്ലേ?
അല്ല, ഒരു പ്രശ്നം.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.